Good morning. നമുക്കൊരു ട്രിപ്പ് പോയാലോ? 5 മണിക്ക് തന്നെ യാത്ര തിരിച്ചു. ഞങ്ങൾ 6 മണിക്ക് എറണാകുളത്ത് എത്തണം. അവിടുന്ന് പിന്നീട് ബസ്സിലാണ് യാത്ര. ബൈജേട്ടൻ്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ഉണ്ടായിരുന്നു യാത്രയിൽ. ബസ്സിൽ കയറിയ ശേഷം ഒരു മേളം തന്നെയായിരുന്നു, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അത് നമ്മുടെ സ്വന്തം ഗായകൻ ബൈജുവേട്ടൻ പാടി, ഞങ്ങൾ ആടി. നമുക്ക് പാട്ട് കേട്ടാലോ?
ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാനേ. പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടം കലക്കന്റെ കച്ചവടം. പെണ്ണിന്റെ പഞ്ചര പുഞ്ചിരി കട്ടം കലക്കന്റെ കച്ചവടം. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി. അന്നത്തെ ചന്തല കച്ചവടം പെണ്ണിന്റെ കൊട്ടയിലെ മീനായി. ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരി മീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടയ്ക്കണ മീനാണേ. Thank you. ഇന്നു മാണിക്യ കല്ലിട്ടതാരേ, മാണിക്യം കാണാതെ പാവമാറാത്തു പേറും ചെണ്ടിലിരുന്ന് കാറ്റിലതു പറഞ്ഞാടി. കള്ളിപ്പൂത്താരം കാറ്റിലുലഞ്ഞു ആമ്പലും അലിഞ്ഞാടുമ്പോ തൂളിപ്പോയി പരിമളം. ലാ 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 ലാ. രാവിൽ പൂവിൽ തേടും പൂങ്കാറ്റേ, പാടിപ്പാടാൻ നീയും പോരാമോ? ആര്യനാവിൽ വേല കഴിഞ്ഞു, ആവണി പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു. ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേന്നുകർന്നേ വരാ. ചെണ്ടുപൂ ചെണ്ടും കൂടെ.
ഡാൻസ് കളിച്ച് നല്ല ക്ഷീണമായി. അപ്പോൾ ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് കാഴ്ചകളിങ്ങനെ കണ്ടിങ്ങനെ യാത്ര പോയി. ബസ്സിൻ്റെ സൈഡ് സീറ്റിലിരുന്ന് ഇങ്ങനെ കാഴ്ച കാണാൻ നല്ല രസമല്ലേ? നമ്മളിങ്ങനെ മുന്നോട്ട് പോകണു, മരങ്ങളും മലകളും ബാക്കി എല്ലാവരും മുന്നോട്ട് പോകണു. നല്ല രസമായിട്ട് ഇങ്ങനെ ഇരുന്ന് കാണാം. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നല്ല പാട്ടുകളും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. എന്തൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു കൂട്ടുകയെന്നറിയില്ലല്ലോ. അപ്പോൾ ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളത് അടുത്ത വീഡിയോ പറയാം.